ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്നലത്തെ ഡൈയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കിയായിരുന്നോ? അടിപൊളിയാണ്. സുപ്പു ദേ ഇന്നലെ എന്താ രാവിലെയും കഴുകി മുടി, വൈകിട്ടും കഴുകി, ഇന്ന് രാവിലെയും കഴുകി. അപ്പോഴ് കളറൊക്കെ നല്ല കളറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ആ നെല്ലിക്കപ്പൊടി എന്തായാലും കഴുകുമ്പം പോവും. പക്ഷെ ഞാനത് രാവിലെ ഇട്ടിട്ട് ഞാനൊരു 2-3 മണിക്കൂർ കഴിഞ്ഞാണ് കഴുകിക്കളഞ്ഞത് കേട്ടോ. അപ്പോൾ ആ കളറൊന്നും പോയിട്ടില്ല, നല്ല കളറ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ ആ നരയ്ക്ക് നല്ല വ്യത്യാസം വരും. അപ്പോൾ നല്ല കളറായിട്ട് തന്നെ ഇരിപ്പ്. കട്ട കറുപ്പ്, ആ സാധാരണ നമ്മുടെ മുടിയിൽ നിന്നും നല്ല കറുപ്പ് തോന്നിക്കും നമ്മുടെ മുടിക്ക് കേട്ടോ. പിന്നെ എന്താ നമ്മുടെ ആ നെല്ലിക്കപ്പൊടി എന്തായാലും കഴുകുമ്പം പോകുമല്ലോ, എന്തായാലും കഴുകുമ്പം പോകും കേട്ടോ. അപ്പോൾ നല്ലൊരു ഡൈ ആണ് കേട്ടോ, ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ കെമിക്കലല്ല, നാച്ചുറൽ ഡൈ ആയിരുന്നല്ലോ നമ്മൾ ഇന്നലെ പുരട്ടിയത്. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു ടിപ്പായിട്ടാണ് വന്നത്. നന്നായിട്ട് മുഖമൊക്കെ അടിപൊളിയായിട്ട് കരിവാളിപ്പൊക്കെ മാറിക്കിട്ടാൻ അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. നമ്മൾ ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയായിരുന്നു. അപ്പോഴതിൽ നിന്നും ഞാനൊരു 1-2 സ്പൂണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേ നമുക്കിന്ന് ദോശമാവിൻ്റെ ടിപ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ദോശമാവ് വെറുതെ ആണെങ്കിലും ഞാൻ ഇടും. പിന്നെ ഉഴുന്ന് മാത്രമാണേലും ഞാൻ അരച്ചിടും കേട്ടോ. വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചിടും, അതും നല്ലതാണ്. പിന്നെ ഇന്നിപ്പം നമ്മൾ ദോശമാവിൻ്റെ കൂടെ അരിയും ഉഴുന്നും ഉലുവായൊന്നും ഇടാത്ത ദോശമാവാട്ടോ. ഉലുവ ഇട്ടാലും കുഴപ്പമില്ല, മുഖത്ത് നമ്മൾ ഉലുവ കുതിർത്ത് അരച്ച് മുഖത്തിടുന്നുണ്ടല്ലോ, കുഴപ്പമില്ല. അപ്പോഴേ ഇന്ന് ഞാൻ ദോശമാവിൻ്റെ കൂടെ എന്താണോ ബീട്രൂട്ട് നീര്, അതും കിടുക്കാച്ചിയാണ് കേട്ടോ ദോശമാവിൻ്റെ കൂടെ ഈ ബീട്രൂട്ട് നീര് കേട്ടോ. അപ്പോഴതേ രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. എന്തൊരു കളറാണോ ഇന്നലെ മെനഞ്ഞാന്ന് നമ്മളെടുത്ത ബീട്രൂട്ട് ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇത് ലിപ് ബാം ഉണ്ടാക്കിയല്ലോ, പക്ഷെ അത് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അതത്ര കളറായിട്ടുള്ളതല്ലായിരുന്നു എനിക്ക് അന്ന് കിട്ടിയത് കേട്ടോ. ഇത് നല്ല കളറായിട്ടുള്ള ബീട്രൂട്ടിൻ്റെ നീരാട്ടോ. അപ്പോഴേ നമ്മൾ അതിനകത്തോട്ട് നമുക്ക് ദോശമാവ് മിക്സ് ചെയ്യാം. കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ദോശമാവ് തന്നെ ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, വെള്ളം പോലെ ആണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം.
കിടുവാണ് കേട്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കാണ് കേട്ടോ. ബീട്രൂട്ടും നമ്മുടെ ഈ ദോശമാവിൻ്റെ ഈ ഒരു പായ്ക്കും കൂടെ കേട്ടോ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം. ദേ എൻ്റെ നൈറ്റിയുടെ എന്ത് പറയാനാണെന്ന് പറ, നൈറ്റിയുടെ കളർ തന്നെ കിട്ടി കേട്ടോ. ഇച്ചിരി കൂടെ നമ്മളിട്ട് കൊടുത്താൽ എൻ്റെ നൈറ്റിയുടെ കളർ തന്നെ നമുക്ക് കിട്ടും. അപ്പോഴേ അടിപൊളിയാണ് കേട്ടോ. കരിവാളിപ്പൊക്കെ മാറാൻ നല്ലതാണ്. മുഖത്ത് നല്ല കളറും കിട്ടും കേട്ടോ. മുഖം നന്നായിട്ട്, ഞാനിപ്പം കുളിച്ചിട്ട് വന്നിരിക്കുകയാണല്ലോ, മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം ദേ ഈ പായ്ക്ക് അങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇട്ട് നിങ്ങൾക്ക് ഇച്ചിരി ഒന്ന് ഉണങ്ങുമ്പം വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ കേട്ടോ. ദേ അടിപൊളി കേട്ടോ. ഞാനിവിടെ ചെയ്യുന്നതിൽ നല്ല കളറ് കിട്ടും കേട്ടോ. അപ്പോഴത്തേ നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് ഉഴുന്ന് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് അരച്ച് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. ദോശമാവ് മാത്രമാണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് അടി വാങ്ങിക്കും മുടിയെ. പിന്നെ ഉഴുന്ന് നന്നായിട്ട് ഉഴുന്ന് ചേർത്ത അരിമാവ് കേട്ടോ, ദോശമാവ്. അപ്പോഴിട്ട് കൊടുക്കുമ്പം നമ്മൾ തീർച്ചയായിട്ടും കഴുത്തിലോട് ഇട്ട് കൊടുക്കാൻ നോക്കണം കേട്ടോ. എൻ്റെ അടുത്ത് കിളിമക്കളുണ്ട് കേട്ടോ, കഥ പറയാൻ കിളിമക്കളുമുണ്ട്. അവരെ ഞാൻ കൂട്ടുപിടിച്ച് ഇരുത്തിയിട്ടുണ്ട് ഇവിടെ. അവരാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. സൗണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര ഭാഗമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കേട്ടോ നമ്മൾ മുഖം മാത്രം വെളുപ്പിച്ചത് കൊണ്ട് കാര്യമില്ല, വൃത്തികേട് വരും കേട്ടോ. രണ്ട് രണ്ട് കളറായിട്ടിരിക്കും. എന്തായാലും ഈ പായ്ക്കുകളൊക്കെ ഇടുമ്പം നമ്മൾ ഈ കഴുത്തിൻ്റെ ഇവിടെ വരെയെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ഇതാ. നമ്മൾ സാരിയും ചുരിദാറും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോഴേ അപ്പോഴെന്ത് നന്നായിട്ട് നമ്മളങ്ങോട്ട് പതുക്കെ ഉരച്ചൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖമാണ് കേട്ടോ, നമ്മുടെ സ്കിന്നാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വേണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പതിയനെ മതി നന്നായിട്ട്. അപ്പോഴെല്ലാവരും നാളെ ദോശയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്പൂണ് മാറ്റി വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കുറച്ച് ബീട്രൂട്ടിൻ്റെ നീരും നമ്മുടെ ദോശമാവും കൂടെ എടുത്താൽ മതി. സംഗതി അടിപൊളിയാണ് കേട്ടോ.
നല്ല സുഖം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ നല്ല സുഖമാണ് കേട്ടോ നമ്മുടെ മുഖത്തൊക്കെ. പിന്നെ ഈ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കാൻ നോക്കണം, മൂക്കിൻ്റെ രണ്ട് സൈഡിലും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തീർന്നു, നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് പിടിപ്പിച്ചിട്ട് വരാം. നമുക്കൊരു 15 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. നമ്മൾ പുരട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കൊരു 15 മിനിറ്റ് മിണ്ടാതെ ഇരിക്കാം കേട്ടോ. മിണ്ടിയാലെ ചുളിവുകളൊക്കെ വീഴും. അതുകൊണ്ട് മിണ്ടിയേ ചെയ്യണ്ട, അകത്ത് കയറിയിരിക്കാം കേട്ടോ, ആരും കാണാതെ. ഇവിടെ ഇരുന്ന വല്ലവരുമൊക്കെ റോഡിൽ കൂടെ പോകുന്നവരൊക്കെ ബോധം കേട്ടോ തറയെ വീഴും കേട്ടോ. ഇത് ഏത് ജീവിയാണെന്ന് വിചാരിച്ച് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മിണ്ടാതെ പാത്ത് പോയി പെരയിലിരിക്കാം കേട്ടോ. ഇപ്പം തന്നെ നന്നായിട്ട് ഉണങ്ങാൻ തുടങ്ങി. ചൂട് കാലാവസ്ഥയല്ലേ, ചൂടല്ലേ, പെട്ടെന്ന് ഉണങ്ങും. 15 മിനിറ്റ് കേട്ടോ. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങി. അത് ഞാൻ കഴുകി മാറ്റി. ദോശമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. 15 മിനിറ്റിന് മുന്നേ നമുക്ക് ഉണങ്ങും. ഇപ്പം പിന്നെ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. എന്നാലും ഞാൻ 15 മിനിറ്റൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോഴേ കഴുകി മാറ്റാൻ പാടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, കുഴപ്പമില്ല. എന്നാലും വരണ്ടങ്ങ് പോവരുത്. നമ്മുടെ മാവ് ഒരുപാടങ്ങ് അങ്ങോട്ട് എന്താ ഉണങ്ങി അങ്ങ് വരരുത്. നമ്മുടെ മുഖത്ത് നല്ല എന്താ അത് അങ്ങനെ വേണ്ട, അത്ര അങ്ങ് ഉണങ്ങാൻ പാടില്ല. നമുക്ക് കഴുകുമ്പോൾ പെട്ടെന്ന് ഇച്ചിരി ഒന്ന് എളുപ്പമൊന്ന് കഴുകി മാറ്റാൻ പാകത്തിന് ആവണം കേട്ടോ. അപ്പോഴും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നത്. ദോശമാവ് മാത്രമാണെങ്കിലും നല്ലതാണ്. പിന്നെ ബീട്രൂട്ടിൻ്റെ നീരും കൂടെ ചേർക്കുമ്പോൾ അതിലേറെ സുന്ദരമാവും കേട്ടോ നമ്മുടെ മുഖമൊക്കെ. ഇനിയിപ്പം ടാനൊക്കെ അടിച്ച് പിന്നെ എന്താ അതിൻ്റെ ഒരു ദുഃഖമൊന്നും വേണ്ട. ഒരുപാട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ ഇതൊക്കെ മാറ്റാൻ. പിന്നെ ഏത് പായ്ക്കുകൾ തന്നെയാണെങ്കിലും ഒരു പ്രാവശ്യം കൊണ്ടൊന്നും ഇട്ടത് കൊണ്ടൊരു മാറ്റം ഉണ്ടാവത്തില്ല. തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് നോക്കണം. ഞാൻ ദേണ്ട ഒന്ന് രണ്ടാഴ്ചയായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം ചെയ്തു തുടങ്ങിയല്ലോ, അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ മടിച്ചിരിക്കരുത്. ഓരോരോ പായ്ക്കുകൾ മാറ്റി നോക്കണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏതാ ഈ എന്താ താല്പര്യം, നമ്മുടെ മുഖത്ത് സ്കിന്നൊക്കെ സോഫ്റ്റ് ആവാനും നല്ല കളറ് കിട്ടാനും ഏത് പായ്ക്കാന്നുള്ളത് തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് എന്തായാലും ചെയ്യുന്നുണ്ട്. പക്ഷേ മുഖത്ത് എനിക്ക് എന്താ മുഖക്കുരുവോ ഒന്നും വരുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങോട്ട് സോഫ്റ്റ് ആവാനും നോക്കും. പിന്നെ മസാജ് ആണെങ്കിലും സ്ക്രബ് ചെയ്യുവാണെങ്കിലും അങ്ങോട്ട് നമ്മൾ വലിച്ചു പറിച്ചൊന്നും നമ്മളങ്ങോട്ട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അത് പതുക്കെ പയ്യനെ പയ്യനെയൊക്കെ ചെയ്യാവൂ കേട്ടോ. മസാജൊക്കെ ചെയ്യുവാണെങ്കിലും സ്ക്രബ് ചെയ്യുവാണെങ്കിലും അരിപ്പൊടിയൊക്കെ വെച്ച് എന്താ സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. എന്നും ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ആ ആഴ്ച ഒരു പ്രാവശ്യം ചെയ്യുന്നത് ആ ഒരാഴ്ചത്തേക്കോ ഉള്ളത് ആയി കേട്ടോ. അപ്പോൾ എന്നും ഒന്നും നമ്മൾ സ്ക്രബ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെന്നും മസാജൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഈ പായ്ക്കുകളൊന്നും ഇട്ടില്ല എങ്കിൽ തന്നെയും വെറുതെ നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് തൂത്തിട്ടൊക്കെയായിരുന്നു കുളിക്കാനൊക്കെ പോകുന്നതല്ലേ. ഇപ്പം പിന്നെ നമ്മൾ ഓരോരോരോ ഇങ്ങനെ ഓരോരോ എന്താ എന്താ ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണല്ലോ നമ്മൾ മുഖമൊക്കെ കുളിച്ചിട്ട് കുളി കഴിഞ്ഞവരാ കുളിക്കുന്നതിന് മുന്നേ ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ, കുളി കഴിഞ്ഞിട്ട് വന്ന് ചെയ്യുന്നതാണ് ഇഷ്ടമെങ്കിൽ എങ്ങനെ വേണ്ടില്ല, അതൊക്കെ നമ്മുടെ അവരവരുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ അതൊന്നും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളല്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് അതൊക്കെ ചെയ്ത് നോക്കുന്നത് അല്ലേ. പിന്നെ ഒരുപാട് എന്താ സോപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരുപാട് നമ്മൾ സോപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ നമ്മൾ ഓരോ പായ്ക്കിലിട്ട് പോകുമ്പോൾ നമ്മുടെ മുഖം നല്ല ക്ലീനാവും കേട്ടോ. നല്ല ഇതാ കേട്ടോ, ബ്ലീച്ച് ചെയ്യുന്നതിന് നല്ലതാണ് കേട്ടോ. മുഖത്തെ അഴുക്കുകളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ എന്താ ഒന്ന് നമ്മൾ ഏതരം ഇങ്ങനെ പായ്ക്കലിടുന്നതിന് മുന്നേ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ ചെയ്യുക കേട്ടോ. പിന്നെ ചെയ്തിട്ട് മാത്രം വന്നിരുന്ന് നമ്മൾ പായ്ക്കലിടുക. അല്ലെങ്കിൽ അഴുക്കായിട്ടുള്ള മുഖത്തോടെ വന്ന് നമ്മൾ പായ്ക്കലൊന്നും ഇടാതെ ഇരിക്കണം. അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ വീഡിയോയും ടിപ്പും ഒക്കെ ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കാണും. ഒരുപാട് ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ചെയ്യുന്നുണ്ടാവും. ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് നല്ല കിടു റിസൾട്ട് കിട്ടുന്ന പായ്ക്ക് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.